ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഉള്ളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു അരക്കപ്പ് അളവിൽ നമ്മുടെ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിനൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു മൂന്ന് നാല് വിസിലിന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് സ്പൂൺ അളവിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ഉള്ളിനെ വൃത്തിയാക്കിയെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഈ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വാടി കിട്ടുമ്പോൾ നമുക്ക് അതിലേക്കൊരു മൂന്ന് പച്ചമുളകിനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് തക്കാളിനെ ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് എണ്ണയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം കൂടി ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. തക്കാളിനെ മാത്രം ഒന്ന് ഉടച്ചെടുക്കാം. അതിലേക്ക് ഞാനിനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, രണ്ട് സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരാവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കിതിനെ ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുമ്പോൾ ഞാൻ നേരത്തെ പിഴിഞ്ഞു വെച്ച പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കറിക്ക് അത്യാവശ്യം നല്ലൊരു കുറുക്കം വന്ന് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ അതിലേക്കൊരു കാല് സ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച നമ്മളെ പരിപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് കടുക് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സാമ്പാർ റെഡിയായി. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.